അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സത്യത്തിലും യൂട്യൂബ് സോഷ്യൽ മീഡിയ തുറന്നാൽ കാണുന്ന ചില വിഷയങ്ങൾ കാണുമ്പോൾ വല്ലാത്ത വിഷമം തോന്നുകയാണ്. ഗീബത്തും നമീമത്തും ഫിത്തിനയുമായിട്ട് വല്ലാതെ വിഷമിക്കുകയാണ്. ഏതോ ഒരു കുട്ടി, ഒരു പെണ്ണ്, ഷാജിത ഷാജി എന്ന് പറയുന്നൊരു പെണ്ണ്, ഒരു ഷെരീഫ് എന്നൊരു ആളുടെ വീട്ടിൽ കയറിയിട്ട് പൂരത്തെറി, തെറിന്ന് പറഞ്ഞാൽ നമ്പർ 1 തെറി. ഇതൊക്കെ കേട്ട് ആസ്വദിക്കാൻ വേണ്ടി ഒരുപാട് ആളുകൾ അതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ വല്ലാത്ത വിഷമം തോന്നുകയാണ്. കാരണം കുഞ്ഞു മക്കളടക്കം കുട്ടികളെ കൂട്ടിയിട്ടാണ് ഈ പെണ്ണ് ഇങ്ങനെ തെറി പറയുന്നത്. ഭർത്താവില്ലാത്തൊരു സ്ത്രീയാണെന്ന് ഇപ്പം മനസ്സിലായി. ഭർത്താവ് മരണപ്പെട്ടതാണത്രേ, തൂങ്ങി മരിച്ചതോ എന്തോ ആണത്രേ. എന്നിട്ട് ആ പെണ്ണ് സ്വന്തമായി ഈ 5 മക്കളെ പോറ്റുകയാണത്രേ. എന്നിട്ട് അവള് യൂട്യൂബ് ഉണ്ടാക്കിയിട്ട് യൂട്യൂബിലും മറ്റുമൊക്കെയായിട്ട് വല്ലാതെ കസറി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. തെറിയുടെ നമ്പർ 1. എന്തൊക്കെ തെറിയാണ് ആ പെണ്ണിൻ്റെ വായേന്ന് വീഴുന്നതെന്ന് കേട്ടാൽ അത്ഭുതപ്പെട്ടു പോവുകയാണ്. ഷെരീഫ് എന്നൊരാളെ വീട്ടിൽ കയറിയിട്ട് എന്തൊക്കെയോ തെറി പറഞ്ഞു. എന്താണ് ഈ പെണ്ണിന് സംഭവിച്ചത്? ഈ പാവം പെണ്ണ് ചെയ്യുന്നത് സത്യം പറഞ്ഞ 5 മക്കളെ പോറ്റി വളർത്തുന്നു, ഭർത്താവില്ലാത്ത 5 മക്കളെ, സ്വന്തം മക്കളെ പോറ്റി വളർത്തുന്നു എന്നത് വലിയൊരു കാര്യം തന്നെയാണ്. പക്ഷെ ആ നാവ് സൂക്ഷിച്ചില്ലെങ്കിൽ വല്ലാത്ത അപകടമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, പെട്ടെന്നൊരു ദിവസം മദീന പള്ളിയിൽ നിന്ന് റസൂലുള്ള എഴുന്നേറ്റുന്നു. എന്നിട്ട് പറഞ്ഞു, മയ്യലുമല്ലി, ആരാണ് എനിക്ക് ജാമ്യം നിൽക്കുക? ആരാണ് ഈ കൂട്ടത്തിൽ എനിക്കൊന്ന് ജാമ്യം നിൽക്കുക? മാ ബൈന ലഹിയൈഹി വമാ ബൈന റിജിലൈഹി, അവൻ്റെ ചുണ്ടിൻ്റെ ഇടയിലുള്ള എല്ലില്ലാത്ത ഇറച്ചി കഷ്ണമാകുന്ന നാവ് കൊണ്ടു, വമാ ബൈന രിജിലൈഹി, അവൻ്റെ കാലിൻ്റെ ഇടയിലുള്ള ഗുഹ്യസ്ഥാനം കൊണ്ടും ആരാണ് എനിക്ക് പരിപൂർണമായും ഇത് രണ്ടും റബ്ബിൻ്റെ പൊരുത്തത്തിലല്ലാതെ ഞാൻ ചെലവഴിക്കയില്ല എന്ന് ജാമ്യം നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഉണ്ട് എങ്കിൽ അലുമനു ലഹുൽ ജന്ന, ഞാൻ അവർക്ക് സ്വർഗം കൊണ്ട് ജാമ്യം നിൽക്കാന്ന്. ഒരു വാക്ക് കൊണ്ടുണ്ടാക്കുന്ന അപകടങ്ങൾ എത്ര വലുതാണ്.
എന്താണ് ഈ ഷാജിത ഷാജി എന്ന പെണ്ണിന് പറ്റിയത്? അതിനെന്തോ മാനസിക രോഗമുണ്ടോ? ഉണ്ടെങ്കിൽ പെട്ടെന്ന് ആ അവൾ നിൽക്കുന്ന മഹല്ലുകാർ എത്രയും പെട്ടെന്ന് അതിനെ ചികിത്സിച്ച് രക്ഷപ്പെടുത്തണം. ആ കുഞ്ഞു മക്കളെ, എത്തീമക്കളായ 5 മക്കളെ പെട്ടെന്ന് അവളിൽ നിന്ന് രക്ഷപ്പെടുത്തണം. കാരണം ആ കുട്ടികൾ ഈ തെറിയും പൂരങ്ങളും കേട്ടുകൊണ്ടാണ് വളരുന്നത്. ഒരിക്കലും ആ കുട്ടികൾ ഒരിക്കലും നന്നായി തീരില്ല. എത്രയും പെട്ടെന്ന് ആ കുട്ടിനെ രക്ഷപ്പെടുത്തണം. അവളെ എത്രയും പെട്ടെന്ന് ഇതിൽ നിന്ന് പിൻവലിക്കാൻ വേണ്ടി ആ യൂട്യൂബ് ചാനൽ തന്നെ പൂട്ടാനുള്ള മാർഗങ്ങൾ നടത്തണം. അത്രമാത്രം അപകടകരമായ വാക്കുകളാണ് ആ വായിൽ നിന്ന് വീഴുന്നത്. അപകടമാണ്. റിയാക്ഷൻ വീഡിയോ എല്ലാവരും ചെയ്യാറുണ്ട്. കാരണം ഒരാൾ പറഞ്ഞത് അതിനഭിപ്രായം പറയാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ടല്ലോ. അങ്ങനെ സ്വാതന്ത്ര്യമുണ്ടെന്ന് കരുതിയിട്ട് അതിനനുസരിച്ച് മറുപടി പറയാ എന്നല്ലാതെ വായെടുത്താൽ തമ്മാടിത്തം, തെറിയുടെ അഭിഷേകം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പെണ്ണിനെ എത്രയും പെട്ടെന്ന് ആ യൂട്യൂബ് ചാനൽ പൂട്ടിക്കാൻ വേണ്ടിയും ആരെങ്കിലും അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അതിനെ പിൻവലിക്കുകയും ചെയ്യണം. കാരണം അത്രമാത്രം തെറികളാണ് ആ പെണ്ണിൻ്റെ വായെന്ന് വീഴുന്നത്. മോശമല്ലേ ഇത്? എത്രമാത്രം അപകടമാണിത്! ഇതുണ്ടാക്കി തീർക്കുന്ന അപകടം എത്ര വലുതാണ്! ചെറിയ മക്കളൊക്കെ ഇത് കാണുകയാണെങ്കിൽ എത്രമാത്രം മോശമാണിത്. എന്താണ് ആ പെണ്ണിന് പറ്റിയതെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഉത്തരവാദിത്തപ്പെട്ടവർ അതിനെ ചികിത്സിക്കാൻ ശ്രമിക്കണം. ആ കുഞ്ഞു മക്കളെ, ആ 5 മക്കളെ എത്രയും പെട്ടെന്ന് അവളിൽ അകത്തിട്ട് വല്ല യത്തീംഖാനയിലും ചേർക്കണം. കാരണം ആ കുട്ടികൾ ഈ ചെറിയ കുഞ്ഞു മനസ്സിൽ തന്നെ ഈ തെറികൾ കേട്ട് വളരുന്ന കുട്ടികൾ ഒരിക്കലും രക്ഷപ്പെടൂല. അവർ പിന്നെ വലിയ തേർഡ് റേറ്റ് ഗുണ്ടകളായി മാറും, വലിയ ഗുണ്ടകളായി മാറും, പ്രശ്നമാവും, നമ്മളെ നാട്ടിന് അപകടമാണ്. എത്രയും പെട്ടെന്ന് ഇതിനുള്ള മാർഗം സ്വീകരിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട് ശ്രമിച്ചാൽ നന്നായിരുന്നു. ഷെരീഫിൻ്റെ വീട്ടിൽ ചെന്നിട്ട് എന്തൊക്കെ തെറിയാണ് ആ പാവം പെണ്ണിനടക്കം ആ കുഞ്ഞു മക്കളടക്കം തെറി പറയാണ്. അങ്ങോട്ട് കയറി ചെന്നാ തെറി പറയണത്, അല്ലാതെ ഇങ്ങോട്ട് വന്നിട്ടല്ല, അങ്ങോട്ട് കയറി ചെന്ന് തെറി പറയാണ്. സൂക്ഷിക്കണം സുഹൃത്തുക്കളെ, വലിയ അപകടമാണ്. നമ്മുടെ ഈമാനും ദീനും നശിച്ചു പോകാൻ ഇതിനേക്കാളപ്പുറം ഇനി എന്ത് വേണം? ഇതൊക്കെ കേട്ട് ആസ്വദിക്കാൻ വേണ്ടി എത്ര പേരാണ് അവൾക്ക് സപ്പോർട്ട് ചെയ്യുന്നത്. എന്തൊരു അപകടമാണിത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.